Kerala ത്തിലെ മുസ്ലിം ലീഗ് ചെന്നുപെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. അതിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും കരകയറാൻ മുസ്ലിം ലീഗിന് കഴിയില്ല. എങ്ങനെ കരകയറാം എന്ന ചിന്തയിലാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. അത് കൂടുതൽ കുഴപ്പത്തിലേക്കാണ് ചെന്ന് എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ ഒരു യോഗമുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ അല്ല, മുസ്ലിം ലീഗ് വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയും ആർക്കൊക്കെയാണ് വീട് വെച്ച് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുകയും 85 പേരെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ 85 പേർക്ക് ഭൂമി പതിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് യോഗം വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ വലിയ തർക്കമായിരുന്നു. തോട്ടഭൂമി എന്തിന് ഞങ്ങൾക്ക് തരുന്നു? ഈ ചോദ്യമാണ് യോഗത്തിൽ പങ്കെടുത്ത പലരും ചോദിച്ചത്. അപ്പോൾ യോഗത്തിന് നേതൃത്വം കൊടുത്ത PK Basheer MLA വളരെ മോശമായ രൂപത്തിലാണ് അവരോട് പെരുമാറിയത് എന്നാണ് യോഗത്തിൽ പങ്കെടുത്ത ദുരന്ത ബാധിതർ തന്നെ പറയുന്നത്. മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ വീട് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നവരാണ്. അവർക്കിപ്പോൾ വീടില്ലാത്ത അവസ്ഥയിലാണ്, തെരുവിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അവർ ആ രോഷം പ്രകടിപ്പിച്ചു. അപ്പോഴാണ് PK Basheer പറയുന്നത്, വീട് വെച്ച് തരും, അതിലങ്ങ് ജീവിച്ചാൽ മതി, അധികമൊന്നും ഇങ്ങോട്ട് സംസാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് യോഗത്തിൽ പങ്കെടുത്തവർ പറയുന്നത്. എന്താണ് കളി എന്നല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, zonal land board Muslim League വാങ്ങിയ ഭൂമി തോട്ടഭൂമിയാണ് എന്ന് കണ്ടെത്തി. അതനുസരിച്ച് നിയമ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. സംസ്ഥാന ലാൻഡ് ബോർഡ് ശുപാർശ അംഗീകരിക്കുകയും നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല, നടപടികളുമായി മുന്നോട്ട് പോകാതിരിക്കാനും കഴിയില്ല. അപ്പോൾ ആരാകും കേസിലെ പ്രതി? പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ഒരാൾ കേസിൽ പ്രതിയാകാൻ പോകുന്നു. അത് മുസ്ലിം ലീഗ് നേതാക്കളുടെ തട്ടിപ്പിന്റെ പേരിൽ വയനാട് ദുരന്തബാധിതരുടെ കണ്ണീര് വിറ്റ് പിരിച്ചെടുത്ത പണമാണ്. ആ പണം തട്ടിപ്പ് നടത്തി സ്വന്തം പോക്കറ്റിലാക്കാൻ ഏതാനും മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറായി. അതിൽ മൂത്ത നേതാവ് മുതൽ താഴെത്തട്ടിലുള്ള നേതാക്കന്മാർ വരെയുണ്ട് എന്നാണ് അറിയുന്നത്. അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് മുസ്ലിം ലീഗിനകത്ത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിസന്ധി നേരിടുന്നു മുസ്ലിം ലീഗ് എന്ന് പറയാനും കാരണം. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പാണക്കാട് തങ്ങൾ കുടുംബത്തിന് തന്നെ അപമാനമാണ്. ആ അപമാനം വരുത്തി വെച്ച മുസ്ലിം ലീഗ് നേതാക്കൾ, അവർക്ക് അവിടെ കിടന്നുറങ്ങാൻ കഴിയില്ല. അണികൾ രംഗത്തിറങ്ങും. അതാണ് ഇപ്പോൾ കണ്ടത്. എന്ന് വെച്ചാൽ വയനാട് ദുരന്തത്തിൽപ്പെട്ട മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് വീട് വേണ്ട എന്ന് പറഞ്ഞ് പുറത്തു വന്ന 85 കുടുംബാംഗങ്ങൾ അവർ യോഗം ചേർന്നപ്പോൾ, അവരുടെ യോഗം വിളിച്ചു ചേർത്തപ്പോൾ യോഗത്തിൽ വൻ വിമർശനം ഉയർന്നു വന്നു, ഈ ഭൂമി എന്തിനാണ് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് എന്ന്. അതാണ് മുസ്ലിം ലീഗിന്റെ കള്ളക്കളി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിയമ നടപടികളുമായി സംസ്ഥാന ലാൻഡ് ബോർഡ് മുന്നോട്ട് പോയാൽ ആദ്യം പ്രതിയാകുക പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹമാണ് ഭൂമി വാങ്ങിയത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആരാണ് ഭൂമി തരം മാറ്റിയത് എന്ന അന്വേഷണത്തിൽ സോണൽ ലാൻഡ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത് ഭൂമി തരം മാറ്റിയത് വാങ്ങിയ ആളാണ് എന്നാണ്. എന്ന് വെച്ചാൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് എന്നർത്ഥം. അത് ഭൂമി വിറ്റ ആൾ തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഞങ്ങൾ കൊടുക്കുമ്പോൾ തോട്ടഭൂമിയായിരുന്നു, ആ തോട്ടഭൂമി തരം മാറ്റിയത് ഞങ്ങളല്ല, വാങ്ങിയ ആളാണ് എന്നാണ്. എന്ന് വെച്ചാൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് എന്നാണ്. അപ്പോൾ ആരായിരിക്കും കേസിലെ ഒന്നാം പ്രതി? പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കണം. അതിനുള്ള വഴി എന്താണ് മുസ്ലിം ലീഗ് നേതാക്കൾ കണ്ടെത്തിയത്? വാങ്ങിയ ഭൂമി 85 ഗുണഭോക്താക്കൾക്ക് വേഗം രജിസ്റ്റർ ചെയ്ത് കൈമാറുക. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബുധനാഴ്ച രജിസ്ട്രേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുധനാഴ്ച ഈ ഭൂമി 85 ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് തിടുക്കപ്പെട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിന്? പാണക്കാട് സാദിഖലി തങ്ങളെ എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനെ വരുമ്പോൾ പാണക്കാട് സാദിഖലി തങ്ങൾ രക്ഷപ്പെടും. പിന്നീട് ആരാണ് ഈ കേസും നൂലാമാലകളുമായി പോകേണ്ടി വരിക? ഈ 85 ഗുണഭോക്താക്കളാണ്. അവർക്ക് മുകളിലാകും ഈ ബാധ്യത മുഴുവൻ. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർ, അവർ ഇപ്പോൾ കഴിയുന്നത് വാടക വീട്ടിൽ. അവരുടെ മുകളിലേക്ക് പുതിയ കേസിന്റെ നിയമ നടപടികളുടെ നൂലാമാലകൾ കൂടി അടിച്ചേൽപ്പിക്കാനാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമായി അവരിൽ നിന്ന് തന്നെ ഉയർന്നു വന്നത്. അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ ഭീഷണിപ്പെടുത്താനാണ് വീട് വെച്ച് നൽകാൻ മുസ്ലിം ലീഗ് നിയമിച്ച കമ്മിറ്റിയുടെ കൺവീനറായ PK Basheer MLA ഇപ്പോൾ ചെയ്യുന്നത്, അവരെ ഭീഷണിപ്പെടുത്തുന്നത്. നാം ആലോചിച്ച് നോക്കണം, മുസ്ലിം ലീഗ് ഗുരുതരമായ പ്രതിസന്ധിയിലല്ലേ? ഏതാനും നേതാക്കന്മാർ പണം വെട്ടിക്കുന്നതിന് വേണ്ടി പാണക്കാട് സാദിഖലി തങ്ങളെ കരുവാക്കുന്നു. നിയമപരമായി അദ്ദേഹത്തിന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഭൂമി പതിച്ചു നൽകിയാലും രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ നേതാക്കൾക്കെതിരെ, പാണക്കാട് സാദിഖലി തങ്ങളെ പോലും കബളിപ്പിച്ച് പണം തട്ടിയ നേതാക്കൾക്കെതിരെ മുസ്ലിം ലീഗിനകത്ത് പ്രതിഷേധം ഉയർന്നു വരും. അത് മെല്ലെ മെല്ലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വേവലാതി നേതാക്കൾക്ക്, അപ്പോഴാണ് ഭൂമി പെട്ടെന്ന് പാണക്കാട് സാദിഖലി തങ്ങളിൽ നിന്ന് മാറ്റി 85 ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകാൻ ശ്രമിക്കുന്നത്. അതും പൊളിയുകയാണ്. അത്ര പെട്ടെന്ന് രജിസ്ട്രേഷൻ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ ഭൂമിയുടെ ക്രയവിക്രയം ഇനി സംസ്ഥാന ലാൻഡ് ബോർഡിന്റെ തീരുമാനമനുസരിച്ച് നടക്കുകയുള്ളൂ. സംസ്ഥാന ലാൻഡ് ബോർഡാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ആ നൂലാമാലകളൊക്കെ കഴിഞ്ഞു കിട്ടണമെങ്കിൽ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. ഇതാണ് ഭൂമി കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ള സ്ഥിതി. സംസ്ഥാന ലാൻഡ് ബോർഡ് തീരുമാനിക്കണം. അതിനുശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹൈക്കോടതിക്ക് ഇടപെടാം, കോടതി നടപടികൾ വരാം, അങ്ങനെ നീണ്ടു നീണ്ടു പോകാം. ലാൻഡ് ബോർഡ് തന്നെ എപ്പോഴാണ് തീരുമാനമെടുക്കുക എന്ന് പറയാൻ കഴിയില്ല. സർക്കാരിന് പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് ലാൻഡ് ബോർഡിന് ആവശ്യപ്പെടാൻ കഴിയില്ല. അതൊരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ്. അതിൽ സ്വാധീനം ചെലുത്താൻ സർക്കാരിന് കഴിയില്ല, ആർക്കും കഴിയില്ല. അങ്ങനെ ഇരിക്കെ മുസ്ലിം ലീഗ് എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരും? കഴിയില്ല. പ്രതിസന്ധി കൂടുതൽ കൂടുതൽ ഗുരുതരമാവുകയാണ്. വലിയ കുരുക്കിലേക്കാണ് മുസ്ലിം ലീഗ് ചെന്നെത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന് ഇപ്പോൾ ചെയ്യാനുള്ള വഴി ഇപ്പോഴത്തെ ഭൂമി പ്രശ്നങ്ങൾ മാറ്റിവെക്കുക, പുതിയ ഭൂമി വാങ്ങുക, അവിടെ വീട് വെച്ച് നൽകുക എന്നതാണ് എളുപ്പ വഴി. അതിലേക്ക് നീങ്ങാൻ മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറാകുമോ? അങ്ങനെ വരുമ്പോൾ ഈ ഭൂമി വാങ്ങിയ വകയിൽ പോയ പണമുണ്ട്, കോടികളാണ്. അത് ആര് ഈ ഫണ്ടിലേക്ക് തിരിച്ചടക്കും എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെ തന്നെ സർക്കാരുമായി ഒരു എഗ്രിമെന്റ് വെക്കുകയും കിട്ടിയ പണം സർക്കാരിന് കൈമാറുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരു തലവേദനയില്ലാതെ മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിന് കഴിയുമായിരുന്നു. പക്ഷേ വെട്ടിക്കാൻ കഴിയില്ല. വെട്ടിക്കണമെങ്കിൽ പിരിച്ച പണം ഇവർക്ക് തന്നെ ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൂടുതൽ കുഴപ്പമായത്. ഇത് ചെറിയ പണമല്ല, ഒരു ദുരന്തം. ആ ദുരന്തത്തിന് ഇരയായവരുടെ കണ്ണീര് കണ്ട് അവരെ സഹായിക്കാൻ മനസ്സറിഞ്ഞു കൊടുത്ത പണമാണ് ജനങ്ങൾ. അത് വെട്ടിക്കാൻ ശ്രമിച്ചാൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ വിശ്വാസികളാണ് എന്നാണല്ലോ പറയുന്നത്. അവർക്ക് അവർ വിശ്വസിക്കുന്ന ദൈവം മാപ്പ് കൊടുക്കുമോ? ഇല്ല എന്ന് മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട് മുസ്ലിം ലീഗിനകത്ത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാം, നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന ലാൻഡ് ബോർഡ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അദ്ദേഹത്തിനെതിരെ കേസ് വരും, അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഈ ശ്രമങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ കുരുക്കാകാനാണ് സാധ്യത.